Please subscribe STG Entertainments.
കേട്ടാ, കരച്ചിലിൻ്റെ വരട്ട്, കരച്ചിലിൻ്റെ ആ ശരീരത്തിൻ്റെ.
എത്രയൊക്കെ ശ്രമിച്ചിട്ടും പഴയ കാര്യങ്ങൾ ഓരോന്ന് തികട്ടി തികട്ടി വരുന്നു. അച്ഛനും അമ്മയും കുട്ടികളുടെ അച്ഛനും ഒക്കെ എന്നെ പിരിഞ്ഞു പോയി. ഈ വയ്യാത്ത കാലത്ത് ഞാൻ ഈ വീട്ടിൽ ഒറ്റയ്ക്കായി. ദൈവമേ, എനിക്ക് പിടിച്ചു നിൽക്കാനുള്ള ശക്തി തരണേ.
ആവശ്യമില്ലാത്ത കാര്യങ്ങൾ.
അല്ല, മ്യൂസിക് നിർത്താൻ ഞാൻ വരാൻ പറഞ്ഞു. കാരണം വിട്ടതായില്ലല്ലോ.
അല്ല, മ്യൂസിക്കല്ല, ഇത് മറ്റേ ഇടിയാണ്, ഇടിമിന്നലാണ്.
അല്ല അല്ല, അതിപ്പോഴല്ല,
അല്ലല്ല,
പിന്നെ
അതായില്ല, അതായില്ല.
വന്നിട്ടാണ് പറഞ്ഞു വിട്ടിട്ട്.
ഷോ, അക്കൻ ഇങ്ങനെ ഇരുന്ന് കരഞ്ഞാലോ? എഴുന്നേറ്റ് വാ, അല്ലെങ്കിൽ തന്നെ മരിച്ചോര് തിരിച്ചു വരുവോ? അക്ക എഴുന്നേറ്റ് വാ, നമുക്ക് വല്ലതും കഴിച്ചു കിടന്ന് ഉറങ്ങാം.
നീ പൊയ്ക്കോ ജാനു, ഞാൻ കുറച്ചു നേരം കൂടി സമാധാനത്തോടെ ഇവിടെ ഇരിക്കട്ടെ.
നീ പോയി.
അങ്ങനെ എന്നെ അക്കം വിളിച്ചേക്കല്ലേ അക്ക?
അങ്ങനെയല്ല, അത് അങ്ങനെയല്ല എടുക്കണ്ട. ഒന്നുകൂടെ പറഞ്ഞാണ് എന്താണ്, എനിക്ക് പഞ്ചാരയും ശർക്കരയൊക്കെ ഉള്ളതാണ്.
എനിക്ക് പഞ്ചാരി
അതല്ലേ, കേള് കേൾ കേൾ, എനിക്ക് പഞ്ചാരയും ശർക്കരയൊക്കെ ഉള്ളതാണ്. ഞാൻ ഉറങ്ങിക്കഴിഞ്ഞാ പിന്നെന്നെ വിളിക്കരുത്. ആ
അക്ക, എനിക്ക് പഞ്ചാരയും ചക്കരയൊക്കെ ഉള്ളതാ. ഞാൻ
നീ കൊള്ളാമല്ലോടി, ഇത്ര വേഗം എന്നെ മറന്നോ?
ഇത് ഈ ശബ്ദം അദ്ദേഹത്തിന്റെ ശബ്ദമല്ലേ? എവിടെയാ അങ്ങ്? എവിടെയാ?
ഞാൻ നിന്റെ അടുത്ത് തന്നെയുണ്ട്.
ആരാടി ജാനുവോ?
വാ തന്നെ തന്നെ തന്നെ.
അല്ല,
അല്ല,
വാ
അല്ല,
വാ വാ,
വാ തന്നെ തന്നെ.
വാ തന്നെ തന്നെ.
തന്നെ തന്നെ,
വാ തന്നെ തന്നെ.
ഒന്നര പോരോ, ഒന്നര പോരോ, ഒന്നര പോരോ.
വാ. നെടുമങ്ങാട്
ആ ഒന്ന് ഒന്ന് ഒന്നര ഒന്നര പോരോ,
ഒന്നിങ്ങ ഇറങ്ങി വാക്കാ.
ഒന്നൂടെ വാക്കാ.
ഇത് മറക്കണം, ഇത് മറക്കണം.
അക്കോ അക്കാ, ഇതെവിടെ പോയി കിടക്കണേ?
ആരാടി ജാനുവോ?
ഓ തന്നെ തന്നെ, ഒന്നിങ്ങ ഇറങ്ങി വാക്കാ.
ആ
എന്താടി കാര്യം?
അക്കാ, ഞാനൊരു കാര്യം അറിഞ്ഞിട്ട് വന്നതാ.
ഇല്ല,
അക്കാ, ഞാൻ ചിലതൊക്കെ കേട്ടിട്ട് വന്നതാ. എന്നാലും നമ്മുടെ ബിന്ദു മോൾ അങ്ങനെയൊക്കെ ചെയ്യുവോ?
നീ വളച്ചു കെട്ടാതെ കാര്യം പറ ജാനു.
അതൊരു വലിയ ബുദ്ധിമുട്ടായിട്ടിരിക്കുന്നു.
ബനിയനും ഒക്കെ ഇട്ടോണ്ട്
ആ ആ
ആമ്പിള്ള
ആമ്പിള്ളേരോടെ കറങ്ങി നടക്കണമെന്ന്. അത് കേട്ടപ്പോ എന്റെ തൊലി ആയത് കൊണ്ട് നാട്ടിൽ പാട്ടായില്ല, അല്ലെങ്കിൽ കാണായിരുന്നു ഈ കരിച്ചി, അല്ലെങ്കിൽ ഇപ്പൊ കാണായിരുന്നു ഈ കരിച്ച ഏല മുഴുക്ക ആ പാട്ടാവണത്.
അത് നല്ലൊരു വരട്ടെ. അങ്ങനെയല്ല, അല്ലെങ്കിൽ ഇപ്പൊ കാണായിരുന്നു. ആ പാട്ട്.
കാലം അതല്ലേക്കാ. അയ്യോ അക്ക, ഞാൻ മീൻ അടുപ്പത്ത് വെച്ചിട്ടാ വന്നത്. അതിപ്പോ കങ്ങി കരിഞ്ഞ് കരിമീനായി പോയിട്ടുണ്ട്. ഞാൻ പോണേ അക്കാ.
ആ, ഓ,
ഓടി ഓടിപ്പോ ഓടിപ്പോ.
മാറ്റപ്പുറം മാറ്റപ്പുറം.
ഏ, ഇവിടെ നിന്ന് അവിടെ നിന്നാണ് വരണത്.
ചതിക്കല്ലേ എന്റെ പൊന്നോ.
ഏ.
ആ, തേടിയ വള്ളി കാലി ചുറ്റി. ഞാൻ മാറ്റിനെ അത്യാവശ്യമായിട്ടൊന്ന് കാണാതിരിക്കുകയായിരുന്നു.
ഒന്ന് ഫോൺ ചെയ്താൽ മതിയായിരുന്നല്ലോ മാഡം.
ആ ആ ഫോണിലൂടെ പറയേണ്ട മാറ്ററല്ല.
എന്തായാലും പറയണം.
എൻ്റെ സെക്ഷനിലെ മൂന്നാല് കുട്ടികളുടെ കാര്യത്തിൽ എനിക്ക് ആശങ്കയുണ്ട്. ഫസ്റ്റ് റാങ്കിലെത്തേണ്ട കുട്ടികളായിരുന്നു, ഇപ്പൊ ബിലോ ആവറേജിലാണ്.
മാഡം ആരെയാണ് ഉദ്ദേശിക്കുന്നത്? ഒന്ന് തെളിച്ച് പറയണം.
ആ.
മോളെ, നാടോടുമ്പോൾ നടുവേ ഓടണം.
ജീവിതം സുഖിക്കാനുള്ളതാ, സുഖിച്ചു തന്നെ തീരണം.
വീട്ടുകാരെങ്ങാനും അറിഞ്ഞാലോ? എനിക്കാകെ പേടിയാവും.
വീട്ടുകാരോട് പോവാൻ പറയടി. നമ്മൾ ന്യൂജൻ പിള്ളേരാ, നമുക്കും വേണ്ടി സ്വാതന്ത്ര്യം അല്ലേ ബിന്ദു ചേച്ചി?
ഓ പിന്നെ, നിന്റെ സ്വാതന്ത്ര്യവും ധൈര്യവും ഒക്കെ ഇന്നലെ നമ്മൾ കണ്ടതാ.
എന്താ എന്നെ കണ്ടപ്പോൾ എല്ലാരും കൂടി നിന്ന് പരുങ്ങുന്നത്?
ഒന്നുമില്ല മാം.
പിന്നെ
ഞങ്ങൾ ക്ലാസ്സിൽ പോയി തുടങ്ങുമായിരുന്നു.
നിങ്ങളെ കുറിച്ചുള്ള കംപ്ലൈന്റ്സുകൾ കൂടി കൂടി വരികയാണല്ലോ. ക്ലാസ്സിൽ കയറാതിരിക്കുക, ബോയ്സിനോടൊപ്പം ചുറ്റിക്കറങ്ങി നടക്കുക.
ഫീനിക്സ് പക്ഷികളെ പോലെ പാറി പറക്കാം.
പാറി പറക്കാം.
പാറിപ്പറക്കാം.
അത് മാത്രം പറഞ്ഞാൽ മതി. ഒന്നുകൂടെ.
ഫീനിക്സ് പക്ഷികളെ പോലെ പാറി പറക്കാം.
ഈ ശബ്ദം
എവിടെ?
ശബ്ദത്തിൽ പറ.
ആ പാറി, ഒന്നുകൂടെ ഒന്നുകൂടെ, ആദ്യം തൊട്ട്, ആദ്യം തൊട്ട് നമുക്ക്.
ലോകം നമ്മുടെ മുന്നിൽ മുട്ടുകുത്തട്ടെ, നമുക്ക് പറന്നുയരാം. ഫീനിക്സ് പക്ഷികളെ പോലെ പാറി പറക്കാം.
ആ.
അതൊക്കെ ശരി. അതിനു മുമ്പ് ഒരു കാര്യം, നമുക്ക് എന്നും വീട്ടുകാരെ പറ്റിച്ച് സുഖിച്ച് ജീവിക്കാനൊന്നും കഴിയില്ല. അതിന് കയ്യിൽ കാശ് വേണം. അതിന് മറ്റെന്തെങ്കിലും വഴി കണ്ടെത്തിയേ മതിയാകൂ. ജീവിതകാലം മുഴുവൻ ആസ്വദിച്ച് ജീവിക്കാനുള്ള കാശ്.
അത് ഞാനും പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. പക്ഷെ നമ്മൾ വിചാരിച്ചാൽ എന്ത് നടക്കാനാ?
അത് പറഞ്ഞപ്പോഴാണ് അർത്ഥം. അന്ന് ഷുക്കൂർ പറഞ്ഞത് മറന്നുപോയോ ബിന്ദു ചേച്ചി?
അത് തന്നെയാ ഞാനും പറഞ്ഞു വരുന്നത്.
ശരിയാണ്, ഞങ്ങൾ കൂടി വരാം.
വേണ്ട, അത് റിസ്ക് ആണ്. നിങ്ങൾ ഇവിടെ തന്നെ നിന്നാൽ മതി. ഞാൻ പോവാം.
മോളെ, ആന്റിക്ക് ടാറ്റ പറയൂ.
പോവാം.
ഇവിടെ സേഫ് അല്ല.
നീ പറയുന്ന സത്യമാണോ ഞങ്ങൾക്കറിയണ്ടേ?
നമുക്ക് നിന്നെ വിശ്വാസമില്ല. പണം കിട്ടിയ കാണിക്കടി.
ഓഹോ.
പിടിച്ചു പറിക്ക്, പറിക്ക്.
ഓഹോ, അപ്പൊ എല്ലാരും നല്ല മൂഡിലാണല്ലോ. എങ്കിലേ പണം തരാൻ ഉദ്ദേശിക്കുന്നില്ല. നിനക്ക് നിങ്ങൾ എന്ത് ചെയ്യുന്നു?
പറഞ്ഞോട്ടെ.
ഇത് ഈ പെട്ടെന്ന് പറഞ്ഞു തീർക്കാൻ വേണ്ടി ഉപയോഗിക്കാതെ ആ ഒന്നുകൂടെ, അതൊന്നുകൂടെ എടുത്താണ്, അത് ഒന്നുകൂടെ എടുത്താണ്.
അയ്യോ എന്റെ മോളെ.
എന്താ എന്താ വിടുന്നടി. എന്റെ ദൈവമേ, നീയൊക്കെ ഇവിടെ എന്തൊക്കെ കാട്ടി കൂട്ടി വെച്ചിരിക്കുന്നത്? മോളെ, ബിന്ദു മോളെ, ബിന്ദു മോളെ, ദൈവമേ, നീയൊക്കെ ചേർന്ന് ഈ കുട്ടിയെ കൊന്നോടി. Hello, police station.
എന്താ എന്താ സംഭവിച്ചത്?
സാറേ, ഈ മൂന്ന് കൊച്ചിക്കാളും കൂടെ നമ്മുടെ ബിന്ദുമോളുടെ കൊറോണയിൽ ഷാളിട്ട്
അയ്യോ, പണത്തിന്റെ തൂക്ക് കാണിക്കാൻ വേണ്ടി ലക്ഷക്കണക്കിന് രൂപ ക്യാപിറ്റേഷൻ ഫീ കൊടുത്ത് മക്കളെ കോളേജിലയക്കുന്ന രക്ഷിതാക്കൾ അറിയുന്നില്ല ഇവരിവിടെ എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടുന്നത്.
അത് അല്ല, അത് പറഞ്ഞിട്ടും കാര്യമില്ല.
അത് നല്ല നല്ല ഇതിൽ വരട്ടെ.
അത് പറഞ്ഞിട്ടും കാര്യമില്ല.
അല്ല, അത് പറഞ്ഞിട്ടും കാര്യമില്ല.
അല്ല, അത് പറഞ്ഞിട്ടും കാര്യമില്ല. മൂന്നാല് പെറ്റോളുമാരല്ലേ?
കയറി വേണ്ടേ? മൂന്നാല് പെറ്റോളുമാരല്ലേ?
മൂന്നാല് പെറ്റോളുമാരല്ലേ കൊച്ചാമ്പിള്ളേരോട് ഒളിച്ചോടി പോണത്. അപ്പൊ ആ ന്യൂസ് കേട്ടില്ലേ? മോളുടെ കല്യാണത്തിന് ഒരുക്കി വെച്ച സ്വർണവും പണവും ഒക്കെ എടുത്തോണ്ട് 40-കാരി 25-കാരനോട് ഒളിച്ചോടി പോയെന്ന്. കാലം അതല്ലേ?
അതവിടെ ചിരി ചിരി അങ്ങനെ വന്നാ പറ്റൂല.
അത് നല്ല ഉൾക്കൊണ്ട് പറഞ്ഞു.
അതായത് സ്വർണ്ണമൊക്കെ ഒളിച്ച് വെച്ചോണ്ട് 40-കാരി
40-കാരി
ഒരുമിച്ച് 40-കാരി 25-കാരനോട് ഒളിച്ചോടി പോയെന്ന്.
ഒളിച്ചോടി പോയെന്ന്. കാലം അതല്ലേ?
ആ അവിടെ ചിരി വരണം.
അതല്ലേക്കാ?
ഒന്നുകൂടെ പറഞ്ഞാണത്.
മോളുടെ കല്യാണത്തിന് ഒരുക്കി വെച്ച സ്വർണവും ചെലവിനുള്ള പണവും ഒക്കെ എടുത്തുകൊണ്ട് 40-കാരി 25-കാരനോട് ഒളിച്ചോടി പോയെന്ന്. കാലം അതല്ലേക്കാ?
തെളിച്ചു പറ എന്റെ ജാനു.
ആമ്പിള്ളേരെ കൂടെ കറങ്ങി നടക്കണം, ആമ്പിള്ളേരോടെ കറങ്ങി നടക്കണം.
എങ്ങനെ?
അത് കേട്ടപ്പോ എന്റെ
നിക്കറും മനിയനും ഇട്ട്
തൊലി പൊട്ടി പോയേ.
ഇത് നല്ല നിലക്ക്.
തൊലി പൊളിഞ്ഞു പോയേക്കാം. വീട്ടിൽ വന്ന പച്ചപ്പാവം മിണ്ടാ പൂച്ചയല്ലേ കല ഉടയ്ക്കുന്നത് കൊണ്ട് നാട്ടിപ്പാട്ടായില്ല.
മിണ്ടാ.
അല്ലെങ്കിൽ കാണാൻ അവനായത് കൊണ്ട് നാട്ടിപ്പാട്ടായില്ല.
എവിടെ അതൊക്കെ കാണിച്ചില്ലല്ലോ.
അവനായത് കൊണ്ട് നാട്ടിൽ പാട്ടായില്ല. അല്ലെങ്കിൽ കാണാൻ അത് കരിച്ചിയും പറയണോ സാറേ?
ഓ,
അല്ലെങ്കിൽ ഇപ്പൊ കാണാമായിരുന്നു ഈ കരിച്ചിയാല മുഴുവൻ.
അല്ല, അല്ലെങ്കിൽ ആറ്റിങ്ങൽ മുഴുക്കെന്ന് പറയാം.
ആ, അങ്ങനെ പറയാം. ഏല മുഴുക്കെന്ന് പറയാം.
ഓ.
അതിപ്പോ കാണായിരുന്നു ഏല മുഴുക്ക.
ഏല മുഴുക്ക പറഞ്ഞാ പോരാ. ഏല ഏലാന്ന് കാണാം. ഒന്നീ കരിച്ച ഏല, അല്ലെങ്കിൽ ആറ്റിങ്ങൽ മുഴുക്ക.
ആറ്റിങ്ങൽ മുഴുക്ക അറിഞ്ഞ.
ആ, അത് തന്നെ. ആ. അപ്പൊ ഒന്നുകൂടെ പറഞ്ഞാൽ മതി.
അല്ലെങ്കിൽ കാണായിരുന്നു.
അതിന് മുമ്പേ.
അവനായത് കൊണ്ട് നാട്ടിൽ പാട്ടായില്ല. അല്ലെങ്കിൽ കാണായിരുന്നു ഈ ആറ്റിങ്ങൽ ഏരിയയില്.
ആറ്റിങ്ങൽ മുഴുക്ക.
ആറ്റിങ്ങൽ മുഴുക്ക.
പാട്ടായ.
കരിച്ച് പറയണ്ട. ആറ്റിങ്ങൽ മുഴുക്ക പാട്ടായ.
പാട്ടായ. മറന്നു പോവും.
ഇല്ല, മറന്നുപോയില്ല. അയ്യോ, എന്റെ മീൻ അടുപ്പത്ത് വെച്ചിരിക്കുകയാണ്. അതിപ്പോ കങ്ങി കരിഞ്ഞ് കരിമീനായി പോയി.
ഇത് ഇത്രയാണ് ഉള്ളത്. ഇത് കിടുക്കാനുള്ള സാധനമാണ്.
അതിപ്പോ കങ്ങി കരിഞ്ഞ് കരിമീനായി പോയിട്ടുണ്ട്. ഞാൻ അകത്തോട്ടല്ലേ പോയത്.
പുറത്തോട്ടല്ല, വെളിയിലോട്ട് പോയാൽ
ഞാൻ എന്റെ വീട്ടിൽ പോയത്.
ആ, എന്റെ
Please subscribe STG Entertainments.